ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പട്ടിണി ഏതാണ്ട് കഴിഞ്ഞു. മുപ്പത് ദിവസം ദീർഘമായി ഒരു ദിവസം ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂർ പട്ടിണിയിരിക്കുമ്പോൾ പ്രസാദിക്കുന്ന ഒരു പടച്ചവനെ സംബന്ധിച്ചിട്ടാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അവിടെയും രാത്രിയും പകലും താരതമ്യം ചെയ്യുന്നുണ്ട് ഖുർആൻ. കറുത്ത നൂല്, വെളുത്ത നൂല്, ഇത് തിരിച്ചറിയുന്ന ഒരു സമയത്തെ കുറിച്ചിട്ട്, അതായത് നേരം വെളുക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എങ്ങനെയാണ് മനുഷ്യൻ തിരിച്ചറിയേണ്ടത് സമയത്തെ കുറിച്ചിട്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും കറുത്ത നൂല് തിരിച്ചറിയുന്ന ഒരു സമയം, വെളുത്ത നൂല് തിരിച്ചറിയുന്ന ഒരു സമയം, അങ്ങനെയാണ് നേരം വെളുക്കുന്നത് അഥവാ നേരം ഇരുട്ടുന്നത് എന്ന് നോക്കിയിട്ടാണോ ഇന്ന് മനുഷ്യൻ സമയം തിരിച്ചറിയുന്നത്? ഇതുപോലെയാണ് ഇസ്ലാമിലെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, സൂര്യൻ ഉദിക്കാത്ത രാജ്യങ്ങളില്ലേ, ആറുമാസത്തിൽ ഒരിക്കൽ മാത്രം സൂര്യൻ ഉദിക്കുന്ന രാജ്യങ്ങൾ, അവരൊക്കെ എങ്ങനെ ഈ നോമ്പ് പിടിക്കും? നമ്മള് ഒരു വർഷത്തില് ഒരു ദിവസം അഞ്ച് നേരം വെച്ചിട്ട് എത്ര കണ്ട് നമസ്കരിക്കുമ്പോഴാണ് അവർക്കൊരു നേരമേ നമസ്കരിക്കാൻ കിട്ടൂ. കാരണം അതും അതേപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും പരസ്പരം ബേസ് ചെയ്തിട്ടാണ് നമസ്കാരത്തിന്റെ സമയവും ഇസ്ലാം നിശ്ചയിക്കുന്നത്. ഇപ്പോ രാവിലെ നമ്മുടെ റിട്ടയർഡ് ഡി ജി പിയുടെ വാക്ക് കടമെടുത്താൽ ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ബഡായി കാക്ക വരാറില്ലേ, അതുപോലെ കൊച്ചു വെളുപ്പാങ്കാലത്തൊരു നമസ്കാരം, പിന്നെ ഒരു മനുഷ്യന്റെ നിഴല് അത്ര തന്നെയാകുമ്പോൾ ഒരു നമസ്കാരം, ഒരു മനുഷ്യന്റെ നിഴല് ഇരട്ടിയാകുമ്പോൾ ഒരു നമസ്കാരം, ഒരു മനുഷ്യന്റെ നിഴല് അവന്റെ പകുതിയാകുമ്പോൾ ഒരു നമസ്കാരം. ഇങ്ങനെയൊക്കെ നോക്കിയാണ് നമസ്കാരത്തിന്റെ സമയം തീരുമാനിക്കുന്നതെങ്കിൽ ഇത് അള്ളാഹു ഉണ്ടാക്കിയ മതവും അള്ളാഹു ഉണ്ടാക്കിയ നിയമങ്ങളും ആയിരുന്നെങ്കിൽ സൂര്യൻ ഉദിക്കാത്ത രാജ്യങ്ങളെ കുറിച്ച് പടച്ചോൻ അറിയുമായിരുന്നില്ലേ? ഉം അതും പോട്ടെ, അദൃശ്യജ്ഞാനിയായ പടച്ച റബ്ബ് ഇനി ഇങ്ങനെ ഒരു കാലഘട്ടം വരാനുണ്ട് മനുഷ്യന്. ഏ അന്ന് ഇന്റർനെറ്റിൽ പടച്ചോനും പടച്ചോന്റെ റസൂലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഇസ്ലാമിക നിയമങ്ങളുമൊക്കെ എയറിൽ നിൽക്കും. കുറേയധികം ചിന്തിക്കുന്ന ഒരു ജനത ഉയർന്നു വരും. അവര് ചോദ്യം ചെയ്യും പലതിനെയും. ഇതൊക്കെ അറിയുമായിരുന്നില്ലേ? തിരിച്ചറിയണ്ടേ ഈ പടച്ച റബ്ബ്? കാരണം എല്ലാം അറിയുന്ന ആളാണ് എന്ന് പടച്ചോൻ തന്നെ പടച്ചോനെ ഗ്രന്ഥങ്ങളിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ ചോദ്യം ചോദിക്കും സ്വാഭാവികമായിട്ടും. അപ്പോ ഏതാണ്ട് ഇതുവരെ കുറച്ച് മണിക്കൂർ പട്ടിണി ഇരുന്നിട്ട് വൈകിട്ട് വാരി വലിച്ച് തിന്നുന്ന ഒരു സമയം കഴിഞ്ഞു.
അപ്പോ ഖുർആൻ പറഞ്ഞത് തന്നെ ഷെഹ്റു റമലാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമലാൻ എന്ന മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. അതുകൊണ്ട് ഫമൻ ഷഹിദ, ആരാണോ ആ മാസത്തിൽ സന്നിഹിതരാകുന്നത്, മിൻഹും നിങ്ങളിൽ നിന്ന്, അഷ്ഹറ ഫൽ യസുംഹു, ആ മാസത്തിൽ നിങ്ങൾ നോമ്പെടുക്കട്ടെ. തന്നെയുമല്ല അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ നോമ്പെടുക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു മാസം മുഴുവനും നോമ്പെടുക്കണം എന്ന് ഖുർആൻ പറയണമായിരുന്നു. അങ്ങനെ ഇവരെ ത്യാഗമാണ്, പട്ടിണിയുടെ വേദന അറിയാൻ വേണ്ടിയാണ് എന്നൊക്കെ ഒരുപാട് ഉഡായിപ്പുകൾ അടിച്ചിറക്കിയെങ്കിലും ചിന്തിക്കുന്ന ഒരു ജനസമൂഹത്തിന് മനസ്സിലായി ഇതൊന്നും ത്യാഗമല്ല. തന്നെയുമല്ല, ഈ പതിമൂന്ന് മണിക്കൂർ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് തീറ്റ മഹോത്സവമാണ് നടക്കുന്നത്, തീറ്റ മത്സരമാണ് പിന്നീട് നടക്കുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ നടുക്കു വന്നിരുന്നിട്ട് വലിച്ചു വാരി മൂക്കുമുട്ട തിന്നിട്ട് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന ഒരു രീതി. ഇതിനെ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ ഒരിക്കലും പറയില്ല ത്യാഗമാണെന്ന്. എന്നിട്ട് ഇവര് പറയും നോമ്പായിപ്പോയി. ഇത്തവണ ഏതാണ്ട് നല്ലൊരു വിഭാഗത്തിന്റെ നോമ്പിന് പണി കിട്ടിയിട്ടുണ്ട്. ആരാണ് പണി കൊടുത്തത് നമുക്കറിയാലോ. ഇപ്പോ കുറേ പ്രവാസികള് ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് കയറി നിന്നിട്ട് ഒരു വനിതാ ഗുണ്ടയെ ഇറക്കി പണം കൊടുത്ത് തെറിവിളി കേൾക്കുക. അതുകൊണ്ട് അവർക്ക് ആ റമലാൻ അവരുദ്ദേശിച്ച രൂപത്തിൽ തന്നെ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. കാരണം ആദ്യത്തെ പത്തില് ആദ്യത്തെ റമലാനിലെ ആദ്യത്തെ പത്ത് ദിവസം പറയാൻ അള്ളാഹു പഠിപ്പിച്ചത് അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റഹീമീൻ, അല്ലാഹുവേ നീ ഞങ്ങളോട് കരുണ ചെയ്യണേ, കാരുണ്യവാനായ റബ്ബേ നീ ഞങ്ങളോട് കരുണ ചെയ്യണേ എന്ന് പറയണം. രണ്ടാമത്തതില് രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ എന്ന് പറയണം. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുത്തു തരണേ ലോകരക്ഷിതാവായ നാഥ. മൂന്നാമത്തെ പത്തില് അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹു നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ, നരകത്തിൽ നിന്നും നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ, ഞങ്ങൾക്ക് സ്വർഗം തരണേ എന്നൊക്കെയാ പ്രാർത്ഥിക്കേണ്ടത്. എന്നിട്ട് ഇവര് ഈ സ്വർഗത്തിനു വേണ്ടി പണം കൊടുത്ത് വനിതാ ഗുണ്ടയുടെ ഗ്രൂപ്പിൽ പോയിരുന്ന് പൂരത്തെറിവിളി കേൾക്കുകയും തന്നെയുമല്ല ജാമിദായെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സമാധാന മതത്തിന്റെ ആശയം എന്താണ് എന്ന് കേരളത്തെ പഠിപ്പിക്കുക കൂടി ചെയ്തു. ഞാനതൊക്കെ പൊക്കി കൊണ്ടുവരും, വിഷമിക്കാനൊന്നുമില്ല.
ആരൊക്കെയാണ് ആ ഗ്രൂപ്പിനകത്തുണ്ടായിരുന്നത്? ജാമിദാടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്രവാസികളായിട്ട് ഗൾഫിലിരുന്നിട്ട് പണം ചിലവാക്കിയത് ആരാണ്? ഇതൊക്കെ കൃത്യമായിട്ടുള്ള ലെവലുകളിൽ തന്നെ പോകുകയും ചെയ്യും. അതൊക്കെ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരികയും ചെയ്യും. കാരണം ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുക എന്ന ദൗത്യം മാത്രമേ നമുക്കുള്ളൂ. പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇവരുടെ തീറ്റ മഹോത്സവം, തീറ്റ മത്സരം ഇന്ന് ഇന്ന് ഇന്നലത്തോടുകൂടി സമാപിച്ചു. ഇന്നിനിപ്പോ അതിന്റെ ആഘോഷമാണ് ചെറിയ പെരുന്നാൾ. ഈ ചെറിയ പെരുന്നാളിന് ഒരു നേരം ഭക്ഷണം കഴിച്ച് അടുത്ത നേരത്തേക്ക് മാറ്റിവെക്കാനുള്ള എല്ലാവരും ഇത്ര കിലോ അരി എന്നുണ്ട്, രണ്ടര കിലോ അരി. നമ്മുടെ നാട്ടിലെ ഭക്ഷണം അരി ആയതുകൊണ്ട് അത് പാവങ്ങൾക്ക് സൗജന്യം നൽകണം. അതിന് ഫിത്തർ സക്കാത്ത് എന്നാ പറയുക. അത് അരിയായോ പണമായോ നൽകിയാൽ മതി. എന്നിട്ട് ഇവര് പറയുന്നത് കേട്ടില്ലേ, നോമ്പായി പോയി. അതായത് അല്ലെങ്കിലേ ഇവരുടെ നാവിൽ വികട സരസ്വതിയെ വരൂ. നോമ്പായി പോയി, ഈ നോമ്പിന് തന്നെ ഇവരുടെ നാവിൽ വന്ന വികട സരസ്വതികൾ കേട്ടവരാണ് നമ്മൾ. ഏത് വീഡിയോയുടെ താഴെ നിങ്ങൾ പോയി നോക്ക്, അതിനകത്ത് പുലഭ്യങ്ങൾ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് ഇവരുടെ രീതി. ചീത്ത വർത്തമാനങ്ങളല്ലാതെ ഇവരെഴുതത്തില്ല. ഈ കമന്റ്സുകളിൽ ഏത് വാർത്താ ചാനലിന്റെ ആയിരുന്നാലും ശരി, ആ കമന്റ് സെക്ഷൻ നോക്കിയാൽ പൂരത്തെറി, തള്ളയും പെങ്ങളെയും ചേർത്ത് തന്തയെയും മകനെയും ചേർത്ത് തന്തയെയും മകളെയും ചേർത്തിട്ടുള്ള ചീത്ത കേൾക്കണമെങ്കിൽ ആ നാമധാരി ഒരു മുസ്ലിം നാമധാരി ആയിരിക്കണം. അങ്ങനെ കേരളത്തിന് മനസ്സിലാക്കി കൊടുത്തു എന്താണ് നമ്മുടെ സമാധാനത്തിന്റെ മതം. അങ്ങനെ അങ്ങനെയുള്ള ആളുകൾ ഇന്ന് പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇനിയും ധൈര്യമായിട്ട് നോമ്പുകാരനാണ് എന്ന് പറയാതെ തന്നെ തെറി വിളിക്കാം. നോമ്പ് കഴിയുമ്പോൾ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ വനിതാ ഗുണ്ടയോടൊപ്പം നിരന്ന് നിന്നിട്ട് ജാമിദാടെ തലയെടുക്കാമെന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇനി അതാകാം. ഇനിയും ധൈര്യമായിട്ട് കൊട്ടേഷൻ ഏറ്റെടുക്കുകയോ കൊട്ടേഷൻ കൊടുക്കുകയോ അതിനുവേണ്ടി പണം ചിലവഴിക്കുകയോ അതിനുവേണ്ടി ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന അസുലഭ നിമിഷമാണ് നിങ്ങളുടെ മുമ്പിൽ വീണ് കിട്ടിയിരിക്കുന്നത്. ജാമിദാടെ വീട് കിട്ടി, ലൊക്കേഷൻ കിട്ടി, എവിടെയാണ് താമസിക്കുന്നത് എന്ന് കിട്ടി, പരിതസ്ഥിതി കിട്ടി. ഇതെല്ലാം ഒരാൾ നേരിട്ട് അങ്ങോട്ട് ഇറങ്ങി വന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തന്നില്ലേ? ഇതൊക്കെ ആർക്കറിയത്ത്? ജാമിദ ഒളിച്ച് താമസിക്കുന്ന ആളല്ല.
ആരെയും ഭയന്ന് ജീവിക്കുന്ന ആളുമല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ആളുമല്ല, സ്വൈരമായിട്ട് വിഹരിക്കുന്ന ആള് തന്നെയാണ്. അങ്ങനത്തെ ഭയമൊന്നും ഇവിടെ ആർക്കുമില്ല. പക്ഷേ ചിലരങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒരൊറ്റ ഫോൺ കോളിൽ തീരാവുന്ന വിഷയത്തില് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്തൊരു ജില്ലയ്ക്കകത്ത് വന്ന് നിന്ന് മൾട്ടി ഫെസിലിറ്റീസ് ഒക്കെ വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ താമസിക്കുകയും ചെയ്തിട്ട് എന്തായിരുന്നാലും ഇനിയും നോമ്പിന്റെ കാലഘട്ടം കഴിഞ്ഞതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇറങ്ങാം. തലയുമായി ഞാനിവിടെ ഉണ്ടാകും. അതുകൊണ്ട് എടുക്കണമെങ്കിൽ എടുക്കാം, അതല്ല അതിന് വേണ്ടിയിട്ട് പണം ചിലവഴിക്കണമെങ്കിൽ പണം ചിലവഴിക്കാം. എന്തായാലും പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ബലി കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്. ശരി, എന്നാ ആയിക്കോട്ടെ, പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ തയ്യാറായിക്കോ, ഞാനും റെഡിയാണ്. ഉം ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്വന്റി ട്വന്റി മാച്ചിന് ഇറങ്ങുകയാണ്. ഇതിൽ നിന്നൊരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടതിന് ശേഷം ഇറങ്ങി തിരിച്ചതാണ്. അതുകൊണ്ട് ഇനി ഒരു തിരിച്ചു പോക്കുമില്ല. ഒരാൾ ഇസ്ലാമിനെ വിമർശിക്കുന്നെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു രാജ്യം മുഴുവനും ഇറങ്ങി തിരിച്ചാലുമുണ്ടല്ലോ ഒരു പോറലേൽപ്പിക്കാൻ സാധിക്കില്ല. ഇസ്ലാമിന്റെ അസഹിഷ്ണുത എന്താണ് എന്ന് ജനങ്ങളെ അറിയിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു വേദിയായി ഇത്തവണ ഈ ഒരു സംരംഭം. അത് അങ്ങനെ മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതുകൊണ്ടും ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്ക് കേരളത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ധൈര്യമായിട്ട് ഇനി എനിക്ക് മറുപടി പറയാം. ഇസ്ലാമിനെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താൽ എൻ്റെ കുടുംബാംഗങ്ങൾ പോലും വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം ഈ സമാധാന മത വിശ്വാസികൾ ഞങ്ങൾക്കുണ്ടാക്കി തന്നു എന്ന് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പറയാമല്ലോ. കാരണം വധിക്കാൻ ശ്രമിച്ചതിന്റെ രേഖ വരെ എൻ്റെ കയ്യിലുണ്ട്. വീട് കയറി കൊല്ലാൻ ശ്രമിച്ചതിന്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചിട്ടവട്ടങ്ങൾ തയ്യാറാക്കിയതിന്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. ശങ്കരാടിയുടെ രേഖയല്ല, മറിച്ച് കൃത്യമായിട്ടുള്ള അവലോകന രേഖ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൊല്ലാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടരുക, കൊല്ലപ്പെടാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഞാനും തുടരാം. കാരണം ഇത് ബംഗ്ലാദേശ് അല്ലല്ലോ, ഏ ഇത് പാകിസ്ഥാനും സിറിയയുമല്ലല്ലോ, ഇത് ഇന്ത്യയാണ് എന്ന് തെളിയിച്ചു കൊടുക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇസ്ലാമിനെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഒരു സംഘം ആളുകൾ ചേർന്ന് ഒരു വനിതാ ഗുണ്ടയെ മുൻനിർത്തി എൻ്റെ ജീവൻ എടുക്കാൻ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇസ്ലാം രക്ഷപ്പെടുമെന്നോ എൻ്റെ ജീവൻ എടുത്തിട്ട് ഇവർക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ജാമിദായിക്ക് ഇസ്ലാമിനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഇവരിലൂടെ ഒരു പോറലേറ്റ് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും ഇസ്ലാം പോയി പോകും എന്നത് മറക്കണ്ട. കാരണം ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തതിന്റെ ക്ഷതം ഇപ്പോഴും മാറാതെ പോപ്പുലർ ഫ്രണ്ടുകാർ ഇവിടെ ഉണ്ട് എന്ന് ഓർമ്മിക്കുന്നത് നന്ന്. നന്ദി.